കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായമാണ്. ഈ അധ്യായത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായി പഠിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, കർത്താവിനെ സ്വന്തം നാട്ടിലും തൻ്റെ പിതൃനഗരത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വഭവനത്തിലും അവർ തിരസ്കരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. രണ്ട്, കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ചുറ്റുമുള്ള ഊരുകളിൽ ഉപദേശിപ്പാനായി അയക്കുന്നതും ശിഷ്യന്മാർ മാനസാന്തരപ്പെടണം എന്ന് ലോകത്തോട് പറയുന്നതും ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. യോഹന്നാൻ സ്നാപകൻ്റെ മരണവും അടക്കവും. 4, കർത്താവ് പ്രകൃതിയുടെ മേൽ തൻ്റെ അധികാരം സ്ഥാപിക്കുന്നതാണ് ഈ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അവസാനമായി നമ്മൾ കാണുന്നത് കർത്താവ് വീണ്ടും ഗനേസരേത്ത് ദേശത്ത് തിരിച്ചു വരുന്നതാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് ഒന്ന് വചനങ്ങൾ നോക്കാം. 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് തൻ്റെ പിതൃനഗരത്തിൽ ചെന്ന് അവൻ്റെ ശിഷ്യന്മാരും അനുഗമിച്ചു. ശബത്തായപ്പോൾ അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി. പലരും കേട്ട് വിസ്മയിച്ചു. ഇവന് ഇവ എവിടെ നിന്ന്? ഇവന് കിട്ടിയ ജ്ഞാനവും ഇവൻ്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവർത്തികളും എന്ത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ കർത്താവ് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? എങ്കിൽ അതൊന്ന് ചുരുക്കി ഞാനിവിടെ പറയാം. 44 മുതൽ 49 വരെയുള്ള വചനങ്ങളിൽ കർത്താവ് പറഞ്ഞ ഉപമകൾ എന്തൊക്കെയെന്ന് നോക്കുക. 1, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം. 2, സ്വർഗരാജ്യം നല്ല മുത്തന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. 3, സ്വർഗരാജ്യം കടലിലിടുന്നതും എല്ലാ വക മീനും പിടിക്കുന്നതുമായ വലയോട് സദൃശ്യം. നിങ്ങൾ ചോദിക്കും, ഇതെന്തിനാണ് ബ്രദർ ഇപ്പോൾ ഇവിടെ പറയുന്നത്? അതിന് കാരണമുണ്ട്. എന്താണെന്നല്ലേ? വിശുദ്ധ മർക്കോസ് ഈ അധ്യായത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നത് കർത്താവ് പിതൃനഗരത്തിൽ വന്നു അല്ലെങ്കിൽ സ്വനഗരത്തിൽ വന്നു എന്നാണ്. അതായത് 5-ാം അധ്യായത്തിൽ പള്ളിപ്രമാണിയുടെ മകളെ ഉയർപ്പിച്ച ശേഷം നേരെ കർത്താവ് പിതൃഗ്രഹത്തിൽ വന്നു എന്ന ധ്വനിയാണ് നമുക്ക് തരുന്നത്. എന്നാൽ വിശുദ്ധ മത്തായി അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെയോ വിശുദ്ധ മത്തായി പറഞ്ഞ ഉപമകളെ, അതായത് സ്വർഗരാജ്യത്തിൻ്റെ ഉപമകൾ പറഞ്ഞു തീർന്ന ശേഷം യേശു അവിടം വിട്ട് തൻ്റെ പിതൃനഗരത്തിൽ വന്നു. അതിനർത്ഥം വിശുദ്ധ മത്തായി പറഞ്ഞ സ്വർഗരാജ്യത്തിൻ്റെ ഉപമയെ ഒഴിവാക്കിക്കൊണ്ടാണ് വിശുദ്ധ മർക്കോസ് 6-ാം അധ്യായം ആരംഭിക്കുന്നത് എന്ന് കാണാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 53 മുതൽ 56 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. യേശു അവിടം വിട്ട് തൻ്റെ പിതൃനഗരത്തിൽ വന്നു. അവരുടെ പള്ളിയിൽ അവർക്ക് ഉപദേശിച്ചു. അവർ വിസ്മയിച്ചു, ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന്? ഇവൻ തച്ചൻ്റെ മകനല്ലയോ? ഇവൻ്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവൻ്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശിമോൻ, യൂദ എന്നിവരല്ലയോ?
ഇവൻ്റെ സഹോദരികളും എല്ലാം നമ്മോടുകൂടെയില്ലയോ? ഇവന് ഇതൊക്കെയും എവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവങ്കലിടറിപ്പോയി. വിശുദ്ധ മർക്കോസ് 6:2 നമ്മൾ വായിക്കുന്നതും ഇങ്ങനെയാണ്: ശബത്തായപ്പോൾ അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി. പലരും കേട്ട് വിസ്മയിച്ചു, ഇവ എവിടെ നിന്ന്? ഇവന് കിട്ടിയ ഈ ജ്ഞാനവും ഇവൻ്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവൃത്തികളും എന്ത്? ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് കർത്താവിൻ്റെ പ്രസംഗവും കർത്താവിലൂടെ നടക്കുന്ന അത്ഭുത പ്രവർത്തനങ്ങളും അവരെ വല്ലാതെ അമ്പരപ്പിച്ചു എന്നാണ്. മൂന്നാമത്തെ വചനം, ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശിമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവൻ്റെ സഹോദരികളും ഇവിടെ നമ്മോട് കൂടെയില്ലയോ എന്ന് പറഞ്ഞ് അവങ്കലിടറിപ്പോയി. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന 4 സഹോദരന്മാർ കൂടാതെ സഹോദരിമാർ, അവരുടെ പേരുകൾ മറ്റെങ്ങും തന്നെ പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ കർത്താവിൻ്റെ ക്രൂശിൻ്റെ മുന്നിലുണ്ടായിരുന്ന ചില മറിയമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27:56 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയയും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾ കർത്താവിൻ്റെ അമ്മയെ കണ്ടുവോ? ഇല്ല അല്ലേ? എങ്കിൽ ഞാൻ കർത്താവിൻ്റെ അമ്മയെ കണ്ടു. അതാണ് യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയ. ഇനി വിശുദ്ധ മർക്കോസ് 6:3 പറഞ്ഞിരിക്കുന്ന കർത്താവിൻ്റെ സഹോദരന്മാരെ ഒന്നുകൂടി നോക്കുക. യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? അപ്പോൾ കർത്താവിൻ്റെ അമ്മയായ മറിയ അവിടെയുണ്ടെന്ന് മനസ്സിലായല്ലോ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 40-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും ചെറിയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയയും ശലോമിയും ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾ കർത്താവിൻ്റെ അമ്മയായ മറിയയെ കണ്ടോ? ഇല്ല. എങ്കിൽ കർത്താവിൻ്റെ അമ്മയായ ആ മറിയയാണ് ചെറിയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയ. മറ്റൊരു ഉദാഹരണം നോക്കുക. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു: യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലനക്കാരത്തി മറിയയും നിന്നിരുന്നു. അതായത് കർത്താവിൻ്റെ ക്രൂശിൻ്റെ അരികിൽ നിന്ന അമ്മയായ മറിയയെ നേരിട്ട് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ യോഹന്നാൻ മാത്രമാണ്. മറ്റുള്ള രണ്ട് സുവിശേഷകന്മാരും കർത്താവിൻ്റെ അമ്മയെന്ന് നേരിട്ട് പരിചയപ്പെടുത്താതെ സഹോദരന്മാരുടെ വഴി ത്രൂ ആണ് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില സഭകൾ മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ യോഹന്നാനിൽ നിന്നും മാത്രമെടുത്ത് ഉപയോഗിക്കുന്നത്. വിശുദ്ധ മത്തായിയെയും മർക്കോസിനെയും വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മൂന്ന് സുവിശേഷകന്മാരും ഒരുപോലെ പറയുന്ന കർത്താവിൻ്റെ ക്രൂശിൻ്റെ അടുക്കൽ നിൽക്കുന്ന അമ്മ മറിയ ഉണ്ടായിരുന്നു എന്നാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, എന്നാൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ അപ്പോസ്തോലന്മാരിൽ വേറൊരുത്തനെയും കണ്ടില്ല.
ഗലാത്യർ 1:19. അതായത് കർത്താവിൻ്റെ ഒരു സഹോദരനായ യാക്കോബിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹയാണ്. എന്നാൽ ചില സഭയും സഭയിലെ പുരോഹിതന്മാരും കർത്താവിനേക്കാൾ അധികം പ്രാധാന്യം കർത്താവിൻ്റെ അമ്മയായ മറിയമിനാണ് കൊടുക്കുന്നത്. അതിലൂടെ അവർ വിശ്വാസികളെ കർത്താവിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുന്നില്ല. ഇത് സാത്താന് സഭയിലുള്ള ഇടപെടലിനെ വെളിപ്പെടുത്തുന്നു. കർത്താവ് മരിച്ചുയർത്തെഴുന്നേറ്റു എന്നതുകൊണ്ട് മാത്രമാണ് ക്രിസ്തീയ സഭ ഉണ്ടായതും ക്രിസ്ത്യാനികൾ കർത്താവിൽ വിശ്വസിക്കുന്നതും. എന്നാൽ അതിനെ തകർക്കേണ്ടത് ആവശ്യമാണെന്ന സാത്താൻ്റെ തന്ത്രം ഈ സഭയോ സഭാ പുരോഹിതന്മാരോ തിരിച്ചറിയുന്നില്ല. കർത്താവാം യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആരും രക്ഷിക്കപ്പെടുകയില്ലെന്ന സത്യത്തെ സഭ മറന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ചില സഭകളുടെ കൂട്ടായ്മയുടെ തലവന്മാരിൽ സാത്താൻ കടന്നുകൂടുകയും കർത്താവിനേക്കാൾ അധികം മാതാവിനെ ആരാധിക്കുവാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു പോരുന്നു. അതിനുവേണ്ടി സാത്താൻ ചെയ്ത തന്ത്രം വളരെ മനോഹരമാണ്. 1950 പിയൂസ് 12-ാമൻ മാർപ്പാപ്പയാണ് ഇങ്ങനൊരു ആഹ്വാനം ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനായി അവർ ഉപയോഗിക്കുന്നത് കൊന്തയാണ്. അതും വിഗ്രഹാരാധനയാണെന്നും ദൈവകോപത്തിന് കാരണമാണെന്നും അതിലൂടെ സാത്താനാണ് പ്രവർത്തിക്കുന്നതെന്നും ഇവർ തിരിച്ചറിയുന്നില്ല. അത് കാരണം അനേകം അനേകം കുടുംബങ്ങൾ വിശ്വാസ തകർച്ചയിലാണെന്ന് സഭ ഇന്ന് വരെ തിരിച്ചറിയാത്തവണ്ണം സാത്താൻ അവരുടെ കണ്ണുകളെ മൂടിക്കളഞ്ഞു എന്നതാണ് സങ്കടം. 4 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. യേശു അവരോട്, ഒരു പ്രവാചകൻ തൻ്റെ പിതൃനഗരത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ ബഹുമാനമില്ലാത്തവനല്ല എന്ന് പറഞ്ഞു. ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയതല്ലാതെ അവിടെ വീര്യപ്രവൃത്തി ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. അവൻ ചുറ്റുമുള്ള ഊരുകളിൽ ഉപദേശിച്ചുകൊണ്ട് സഞ്ചരിച്ചു പോന്നു. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ ആശ്ചര്യപ്പെട്ടു. വിശുദ്ധ മത്തായി 13:58 പറയുന്നത് പോലെ അവൻ അവിടെ പല വീര്യപ്രവൃത്തികളും ചെയ്യാതിരുന്നതിൻ്റെ കാരണം അവർ അവനോടുള്ള മുൻവിധികളും അവനിലുള്ള അവിശ്വാസവും തുടർന്നുകൊണ്ടിരുന്നതിനാലാണ്. ഇന്നത്തെ സഭയും നമ്മളെ ഇതേ അവിശ്വാസത്തിലേക്കാണ് നയിക്കുന്നത്. അവൻ എന്ത് ചെയ്തു? അത് അവനെ ബഹുമാനിക്കേണ്ട കാര്യമായിരുന്നു. അതിനാൽ നന്ദി കെട്ടവരും അയോഗ്യരുമായ ഒരു ജനതയെന്ന നിലയിൽ അവൻ അവരോട് വിട പറഞ്ഞു. ഇന്ന് കർത്താവും നമ്മിൽ പലരെയും വിട്ടകന്നു പോയിരിക്കുന്ന അവസ്ഥയാണ്. മനുഷ്യനെന്ന നിലയിൽ ക്രിസ്തുവിനെ അത്ഭുതപ്പെടുത്തിയത് അവൻ്റെ ദേശക്കാർ അവനെ വിശ്വസിക്കാതെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിമിത്തം തള്ളിക്കളഞ്ഞു എന്നതാണ്. കർത്താവിൻ്റെ ശുശ്രൂഷയും അത്ഭുതങ്ങളും അത്തരത്തിലുള്ളവയായിരുന്നു. ദൈവിക ജ്ഞാനവും ശക്തിയും കർത്താവിനുണ്ടായിരുന്നു. അതെല്ലാം തന്നെ അവർക്ക് കണക്ക് കൂട്ടാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തിൻ്റെയും മെഷിഹാത്വത്തിൻ്റെയും തെളിവുകൾ വളരെ വ്യക്തവും അനിഷേധ്യവുമായിരുന്നു. എന്നിട്ടും അവർ കർത്താവിനെ തള്ളിക്കളഞ്ഞു. അതുപോലെയാണ് ഇന്നത്തെ സഭയുടെ സ്ഥിതിയും. കർത്താവിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം നമുക്കറിയാമായിരുന്നിട്ടും മറ്റും മധ്യസ്ഥരെ തേടിയലയുന്ന അന്ധവിശ്വാസികളെ ഇന്നത്തെ സഭയും സഭാ പുരോഹിതന്മാരും വളർത്തിയെടുത്തിരിക്കുന്നു എന്നതാണ് സങ്കടം. കർത്താവാം യേശു ക്രിസ്തുവിനെ ഇവരും ഉപേക്ഷിച്ച് കളഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.